ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു Dream cake ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പത്തിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കേട്ടോ. അപ്പോൾ ഇത് താത്തയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബ്രെഡിൻ്റെ അരികൊക്കെ കട്ട് ചെയ്ത് ഓള് പെരുന്നാൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതിനുണ്ടോ. ബ്രെഡിൻ്റെ അരികൊക്കെ കട്ട് ചെയ്ത് വിപ്പിംഗ് ക്രീം വിപ്പിംഗ് ക്രീം പിന്നെ ലിക്വിഡ് സിറം ഒഴിച്ച് കൊടുക്കുകയാണേ. ക്രീമാക്കാണ്ട് ബ്രെഡ് അരികൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ മൂന്ന് ട്രേയിൽ വെച്ചിട്ട് അതിലാദ്യം നമ്മൾ അതിൻ്റെ സിറം ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് പിന്നെ ബദാമും കാഷ് കാഷ്യൂനും ഇതൊക്കെ കട്ട് ചെയ്ത് പൊടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മുകളിലിട്ട് കൊടുത്തു. അതിൻ്റെ ഇതിന് ശേഷം ആക്കാനുള്ള ക്രീമാക്കി വെച്ചതാണ് കേട്ടോ. വിപ്പിംഗ് ക്രീം ഉണ്ടാക്കി വെച്ചതാണ്. അതിന് ശേഷം അത് അതിന് മുകളിലൂടെ വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ ചോക്ലേറ്റ് പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങിയത് അവൾ മെൽറ്റാകാൻ വേണ്ടി വെച്ചതാണ്. ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ അങ്ങനെ വെച്ചതാണ് കേട്ടോ. അത് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മൾ ഇത് പെട്ടെന്ന് ആക്കുകയാണ്. അപ്പോൾ എനിക്ക് പോരേണ്ടതുള്ളതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൂ പെട്ടെന്നാക്കി തന്നതാണ്. അങ്ങനെ വിപ്പിംഗ് ക്രീം തേച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ മക്കളൊക്കെ വിപ്പിംഗ് ക്രീം ടേസ്റ്റ് വെക്കാൻ വരുന്നു ആവുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ അത്തും വരുന്നുണ്ട് കയ്യും കാട്ടിയൊക്കെ. അങ്ങനെ അതിൻ്റെ എല്ലാത്തിൻ്റെ മുകളിൽ വിപ്പിംഗ് ക്രീമാക്കി. പിന്നെ നമുക്ക് പിന്നെ നമ്മൾ പെരുന്നാൾക്ക് അവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓള് വേറെ കുഞ്ഞു പാത്രത്തിലാക്കി തന്നിട്ടോ. പക്ഷേ അത് കൊണ്ടുവരാൻ എൻ്റെ ബാഗിൽ ഫുൾ സാധനമൊക്കെ ഇട്ട് ബസ്സിൽ പോരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് മക്കളൊക്കെ മക്കൾക്ക് അവിടെ നിന്ന് തന്നെ കൊടുത്തു. അത് അവിടെ നിന്ന് തന്നെ കഴിച്ചു. പിന്നെ അവളിതാ കയ്യിൽ കൈ കാണുന്നുണ്ടെന്ന് പറഞ്ഞ് കൈമതൊക്കെ ഇട്ട് വന്നു. ഇതാ ഇയാൾക്ക് കൈ കാണിക്കാം കേട്ടോ, ക്രീം കിട്ടാൻ വേണ്ടിയിട്ട്. ക്രീം എല്ലാവർക്കും ഓരോ ക്രീം ഓരോ പ്രാവശ്യം ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് അപ്പോൾ പിന്നെയും കൈ കാണിച്ച് വരികയാണ്. അങ്ങനെ മൂന്നിലും ഇതൊക്കെ ആക്കി ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ അവൾ ഒരു സ്ട്രോബെറിൻ്റെ എന്തോ ഒരു പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയെന്ന് ഞാൻ കണ്ടിട്ടില്ല. ഞാനില്ലായിരുന്നു അന്നേരം അവിടെ. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് അവൾ അത് സെറ്റായതിനു ശേഷമാണ് അവൾ അടുത്ത് ഞാൻ കാണുന്നത്. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഫോട്ടോ ലാസ്റ്റ് അത് മാത്രം ഉണ്ടാക്കി വെച്ചതിന് ശേഷം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് വളരെ ഇത്രയും എളുപ്പമാണെന്ന് ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ Dream cake. അപ്പോൾ ഇത്രയും എളുപ്പമാണെന്ന് അറിയില്ലായിരുന്നു. ഞാനതിൻ്റെ വീഡിയോ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല, കഴിച്ചിട്ടുണ്ട് അല്ലാണ്ട് അതുണ്ടാക്കി നോക്കാനൊരു ട്രൈ ചെയ്തിട്ടില്ല. കേക്കിൻ്റെയും ഇങ്ങനത്തെ ഇതൊക്കെ നമ്മളെ ചിന്നുവാണ് കേട്ടോ ഉണ്ടാക്കൽ. അവളാണ് അതിൻ്റെ സ്പെഷ്യലൈസ് ചെയ്തത് ഓരോ വെറൈറ്റിയൊക്കെ ഉണ്ടാക്കൽ കേക്ക് ഐറ്റംസ് കേട്ടോ. അങ്ങനെ ഇതാ ചോക്ലേറ്റ് മെൽറ്റായി. ഇത് നമുക്ക് പിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞോളൂ, നമുക്കായിട്ട് വേറെ പെട്ടിയിലാക്കി തന്നതിന്. പക്ഷെ അത് അവിടെ നിന്ന് തന്നെ കഴിച്ച് തീർത്തു അവർ.
അങ്ങനെ അതാ എല്ലാത്തിൻ്റെ മുകളിലും വിപ്പിംഗ് ക്രീം ആക്കി. ഇനി പിന്നെ ചോക്ലേറ്റ് മെൽറ്റാക്കിയത് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതും ഇത് കഴിഞ്ഞിട്ട് ബൂസ്റ്റ് പൊടിയും കൂടി ചേർക്കുന്നുള്ളൂ. അത്രയും എളുപ്പമാണ്, പക്ഷേ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ബ്രെഡ് ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ മെൽറ്റായിട്ടൊക്കെ കഴിക്കാൻ അതിൻ്റെ അടിയിലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കി ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തൊരു ബ്രെഡൊക്കെ ഉണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കുക. വിപ്പിംഗ് ക്രീമും ബ്രെഡും ചോക്ലേറ്റും മാത്രം മതി ഇതിന്. പിന്നെ ബൂസ്റ്റ് പൊടിയോ പിന്നെ ഉണ്ടെങ്കിൽ ആ ബൂസ്റ്റ് പൊടിക്ക് പിന്നെ ഒരുവിധം ബൂസ്റ്റ് വീട്ടിലെല്ലാവരും ഉണ്ടാവുമല്ലോ ബൂസ്റ്റ്. അപ്പോൾ എല്ലാത്തിനും ചോക്ലേറ്റ് ആക്കാനുണ്ട്, എല്ലാം ടേസ്റ്റ് നോക്കാൻ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും ഉണ്ട്. അങ്ങനെ പിന്നെ ഇങ്ങനെ ആക്കിയിട്ട് ഡിസൈൻ സ്പൂൺ കൊണ്ട് തന്നെ ഇങ്ങനെ അതിൻ്റെ മുകളിലൂടെ ആക്കി ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. അടുത്ത ട്രേ അതാണ് ഒന്നും കൂടി ഭംഗി തോന്നിയത്. അങ്ങനെ സ്പൂൺ വെച്ചിട്ട് അങ്ങനെ ആക്കിയിട്ട് അപ്പോൾ നമ്മൾ ഒരുമിച്ച് വീഡിയോ എടുത്തപ്പോൾ ഭംഗി തോന്നിയത് അങ്ങനെയാണ്. പിന്നെ അത് ലാസ്റ്റ് പരിപാടി ഇതൊന്ന് ആയിട്ടാണ് ബൂസ്റ്റ് പൊടി വിതറേണ്ടത്. ഒന്ന് അതിനെല്ലാം റെഡിയായിട്ട് പിന്നെ ചോക്ലേറ്റ് പെട്ടെന്ന് ഇതാവുന്നുണ്ട്, സെറ്റാവുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം വെക്കുമ്പോഴത്തേന് സെറ്റാവുന്നുണ്ട്. നമുക്ക് കൊണ്ടുപോകാനെന്ന് പറഞ്ഞുണ്ടാക്കിയത് പെട്ടെന്ന് സെറ്റായിട്ടുണ്ട് ഫ്രിഡ്ജിൽ വെച്ചപ്പം. അങ്ങനെ ഇത്രേ പണിയുള്ളൂ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. നമ്മൾ ഉണ്ടാക്കിയത് വീഡിയോ ഇടാൻ കുറേ ലേറ്റായില്ലേ, Dream കേക്കൊക്കെ പാർട്ട് ഓഫ് ഇതായിപ്പോയില്ലേ. എന്നാലും എപ്പോഴും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മധുരപ്രേമികൾക്കും കേക്ക് പ്രേമികൾക്കൊക്കെ. ഇത് കണ്ടോ, അവൾ സ്പൂൺ കൊണ്ട് ഡിസൈൻ ചെയ്തതേനു. അത് ഇതിനെക്കാട്ടിലൊരു ഭംഗി തോന്നി. അപ്പോൾ പറഞ്ഞു ഇതേനുല്ലേ ഭംഗിന്ന്. അങ്ങനെ പെരുന്നാൾക്ക് Dream cake ആയിരുന്നു കേട്ടോ അവിടെ. Dream കേക്കും പുഡിങ്ങും പായസം. ഇത് ഞാൻ ഇടാൻ ലേറ്റായിപ്പോയി. ഞാൻ ഇന്നലെ മിനിയാന്നൊക്കെ വീഡിയോ ഇട്ടിരുന്നു, പക്ഷേ അത് കോപ്പി റൈറ്റായിട്ട് ബ്ലോക്കായിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോ വരാഞ്ഞത്. പിന്നെ എം എച്ച് ഹോസ്പിറ്റലിലാണ്, എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് അമ്മ പറഞ്ഞ പുഡിങ്. പക്ഷെ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.